നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ഓഡിയോ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ റൂസോ, സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ പല പ്രാവശ്യം ഈ ഹോസ്പിറ്റലുകളിൽ പല പ്രാവശ്യമായി ശ്രദ്ധിക്കുന്നു, രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ലാത്തതിനാൽ അതിനനുസരിച്ചുള്ള കെയർ പല രോഗികൾക്കും കിട്ടാറില്ല. പ്രത്യേകിച്ച് പേഴ്സണൽ കെയറിൽ അവർ കൂട്ടിരിപ്പുകാർക്ക് അത് കൃത്യമായി അറിയുകയില്ലെങ്കിൽ പറയുകയും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ ഒരാൾ തനിച്ച് ഒരാൾ ഒരു രോഗിയെ സ്പഞ്ച് ബാത്ത് കൊടുക്കും എന്നാണ്. അതിനായി നമുക്ക് ആവശ്യമുള്ളത് ഒരു ബേസൺ, ഒരു കപ്പ്, ഒരു ഒരു ചെറിയ സ്പഞ്ച് ടവൽ, പിന്നെ ഒരു തോർത്തുമാണ് വേണ്ടത്. ഇളം ചൂടുവെള്ളം എടുക്കുന്നതാണ് നല്ലത്. ആ ചൂടുവെള്ളത്തിൽ നമുക്ക് കുറച്ച് കപ്പിനകത്ത് മാറ്റി വെക്കുക. ഈ ബേസണിലുള്ള ചൂടുവെള്ളത്തിൽ നമുക്ക് ഒരു തുള്ളി ടീ ട്രീ ഓയിൽ ഇടുവാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ബേസണിൽ എന്നിട്ട് ഈ ചെറിയ ടവൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്പഞ്ച് ബാത്ത് കൊടുക്കുന്നത്. സ്പഞ്ച് ബാത്ത് കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം ഇളം ചൂടുവെള്ളത്തിൽ ആ മുക്കിക്കഴിഞ്ഞാൽ ഈ മുഖമാണ് ആദ്യം ക്ലീൻ ചെയ്യുന്നത്. മുഖവും കണ്ണും മുഖവും ഒക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈ ടവൽ ഉപയോഗിച്ച് വീണ്ടും ഒന്ന് ഉണക്ക ഡ്രൈ ആയിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ കഴുത്ത്, അത് കഴിഞ്ഞ് വയറും നെഞ്ചിൻ്റെ ഭാഗവും ക്ലീൻ ചെയ്യുക. പിന്നെ പുറം ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് രണ്ട് കൈകളും ക്ലീൻ ചെയ്യുക, കക്ഷം ക്ലീൻ ചെയ്യുക, പിന്നെ രണ്ട് കാലുകളും ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പ്രൈവറ്റ് പാർട്ട് ക്ലീൻ ചെയ്താൽ മതി. ഇങ്ങനെയാണ് ആ പാറ്റേൺ പോകുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ആ ഡ്രൈ ടവൽ ഉപയോഗിച്ച് തുടക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ രോഗിക്ക് തണുപ്പ് വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ചെറിയ ലൈക്ക് ഇട്ടേക്കണേ. Thank you for watching this video. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.